എസ്എൻഡിപി യോഗം മലനാട് യൂണിയന്റെയും തേനി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും എസ്എൻഡിപി കട്ടപ്പന നോർത്ത് ശാഖാ യോഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ്എൻഡിപി മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വലിയകണ്ടം എസ്എൻഡിപി ശാഖായോഗത്തിൽ വെച്ചാണ് 39-ാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തേനി അരവിന്ദ് കണ്ണാശുപത്രിയിൽ നിന്നും ഡോക്ടർ എസ് ശ്വേതയുടെ നേതൃത്വത്തിൽ 20-ഓളം ജീവനക്കാർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ശാഖായോഗം പ്രസിഡന്റ് മനോജ് പതാലിൽ അധ്യക്ഷനായിരുന്നു. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
39 ക്യാമ്പ് നമ്മുടെ യൂണിയനിൽ മാത്രം നടത്തിയിട്ടുണ്ട്, നടത്തുന്നത്. ബാക്കി ഒരു 9 ക്യാമ്പുകൾ നമ്മൾ കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, മുണ്ടക്കയം, തൊടുപുഴ, പീരുമേട്, നെടുങ്കണ്ടം മേഖലകളിലൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയ്ക്കാണ് ചെയ്യുന്നത്. ഒരു പൈസ പോലും ആരോടും ഈടാക്കാതെ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ ക്യാൻസർ ക്യാമ്പും അജീഷ് പറഞ്ഞ പോലെ നമ്മുടെ 10 ക്യാമ്പുകൾ തികച്ചും സൗജന്യമായിട്ട് ക്യാൻസറിന്റെ ക്യാമ്പ് നമ്മൾ നടത്തുന്നുണ്ട്. അതിന് 1 ലക്ഷം രൂപ ചികിത്സ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ചികിത്സകൾ മൊത്തം തേനി അരവിന്ദ കണ്ണാശുപത്രിയാണ് ചെയ്യുന്നത്. ഒരു പൈസ പോലും വാങ്ങാതെ അവിടെ താമസം, ഭക്ഷണം, ശസ്ത്രക്രിയ, മരുന്ന് എല്ലാം സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ആ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന തേനി എത്തിക്കുന്ന അവരെ ഏറെ ബഹുമാനത്തോടെ അവരെ ഓർത്തുകൊണ്ട് ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നന്ദി, നമസ്കാരം.
യൂണിയൻ കൗൺസിലർ പി കെ രാജൻ, ശാഖായോഗം secretary Ajesh C S, vice president Nikhil P T, വനിതാ സംഘം president Nisha Baiju, youth movement president Avani Pramod, union committee അംഗം ശ്രീനിവാസൻ ഇ കെ തുടങ്ങിയവർ നേതൃത്വം നൽകി.